ഗോതമ്പ് പൊടി കലക്കിയെടുത്ത് വാഴയിലയിൽ ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വായിലിട്ടാൽ അലിഞ്ഞു പോവും രുചിയിൽ നല്ലൊരു അടിപൊളി പലഹാരം കേട്ടോ ഇന്ന് നമ്മൾ ചെയ്യുന്നത്. വെറും 5 മിനിറ്റ് മാത്രം മതിയാകും നമുക്കിത് റെഡിയാക്കി എടുക്കാനായിട്ട്. കണ്ടല്ലോ, കാണാനുള്ള ഭംഗി പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ് കേട്ടോ. ഉണ്ടാക്കാനാണെങ്കിൽ വളരെ എളുപ്പം. മാവ് കുഴക്കേ പരത്തേ അമ്മാതിരി പരിപാടികളൊന്നുമില്ല, സിമ്പിളാണ്. 1.5 കപ്പ് ഗോതമ്പിൻ്റെ പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ കട്ടയൊന്നും കുത്താതെ ഒന്ന് കലക്കിയെടുക്കണം. അപ്പം ഞാനിതവിടെ 1.5 കപ്പ് ഗോതമ്പ് പൊടിയിലോട്ട് ആദ്യം 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ്. പകുതി ഒഴിച്ചു. അപ്പം എനിക്കിതിലോട്ട് മുഴുവനായിട്ട് വേണ്ടി വന്നത് 1.25 കപ്പ് വെള്ളമാണ് കേട്ടോ. ചില ഗോതമ്പ് പൊടിക്ക് ഇച്ചിരി വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. ഒരുപാട് ലൂസായിട്ടല്ല നമുക്ക് ഈ മാവ് വേണ്ടത്. നമ്മൾ വാഴയുടെ ഇലയിൽ ഇങ്ങനെ ഒഴിക്കുന്ന സമയത്ത് ആ ഒരു ഇലയിൽ നിന്നും ഒലിച്ചിറങ്ങരുത് കേട്ടോ. അപ്പോൾ കുറഞ്ഞൊരു കട്ടിയിലാണ് ഈ ഒരു മാവ് നമുക്ക് വേണ്ടത്. അപ്പോൾ വെള്ളം ഒഴിക്കുന്ന സമയത്തൊക്കെ ഒന്ന് നോക്കിയിട്ട് ചെയ്തെടുക്കണേ. കട്ടയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി കേട്ടോ. സ്പൂണോ വിസ്കൊക്കെ ഉപയോഗിച്ചോളൂ. കറക്റ്റായിട്ട് ഞാൻ 1.25 കപ്പ് വെള്ളത്തിലാണ് ഇത് കലക്കിയെടുത്തത് കേട്ടോ. ഇനി നമ്മളിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും 1/2 ടീസ്പൂൺ നെയ്യ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ചേർക്കാം. ഒരു ഇച്ചിരി നെയ്യൊക്കെ ചേർക്കുമ്പോഴേ നല്ല രുചിയാണ് കേട്ടോ ഈ ഒരു പലഹാരം കഴിക്കുന്ന സമയത്ത്. നെയ്യില്ലെങ്കിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. 1/2 ടീസ്പൂൺ മതി കേട്ടോ. താല്പര്യമുള്ളവർക്ക് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് അതിനൊന്നും ഇഷ്ടമല്ല എന്നുള്ള ആൾക്കാർക്ക് വേണ്ട കേട്ടോ. ഇത്തിരി നെയ്യൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്ന് ഹെൽത്തിയാണ്. പിന്നെ കുറച്ച് ഞാനിവിടെ ചേർത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നെയ്യും നമ്മുടെ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ഉപ്പും ഒക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ നമ്മുടെ മാവ് ഇതവിടെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളാരും മറക്കരുത്. മാവടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് ഒരു 5-6 ഏലക്ക, 1/2 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു 2 ടീസ്പൂണോളം പഞ്ചസാര കേട്ടോ. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏലക്ക പൊടിയും അതുപോലെ തന്നെ ചെറിയ ജീരകത്തിൻ്റെ പൊടിയും സെപ്പറേറ്റ് ആയിട്ട് പൊടിച്ച് വെച്ചതുണ്ടെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുത്താലും മതിയാകും. എൻ്റെ കയ്യിലില്ലാത്തതിൻ്റെ പേരിലാണ് രണ്ടും കൂടി കൂട്ടി ഒന്ന് പൊടിച്ചെടുത്തത്. ഇനിയൊരു പാൻ ചൂടാക്കി അതിലോട്ട് ഏകദേശം ഞാനിവിടെ ഒരു 3 അച്ച് ശർക്കര ഒരു 2 ടീസ്പൂൺ വെള്ളത്തിലൊന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയിട്ടുള്ള ശർക്കര നല്ലതാണ്, അതിൽ കല്ലും മണ്ണൊന്നുമില്ല എന്ന് എനിക്ക് ഉറപ്പുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെയുള്ള നല്ല ശർക്കര എടുക്കുകയാണെങ്കിൽ അരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതല്ല, കല്ലൊക്കെ ഉള്ളതാണെങ്കിൽ ഒരരിപ്പ് വെച്ചിട്ട് ശർക്കര നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. ശർക്കരയൊക്കെ നന്നായിട്ട് മെൽറ്റായി വരുമ്പോൾ ഇതിലോട്ട് നമുക്ക് അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർക്കുന്നതോട് കൂടിയിട്ട് ഈ തേങ്ങയുണ്ടല്ലോ, ഈ ശർക്കര വെള്ളമൊക്കെ കുടിച്ചിട്ട് നല്ല രീതിയിൽ തന്നെ ഡ്രൈ ആയി തുടങ്ങും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ജീരകത്തിൻ്റെയും ഏലക്കാപ്പൊടിയും നമുക്കിതിലോട്ട് ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ. അത് തണുത്ത് കഴിയുമ്പോഴേക്കും തന്നെ നമുക്ക് കയ്യിൽ വെച്ചിട്ടൊരു പൊടി ഇങ്ങനെ ആകുന്ന രൂപത്തിലായിട്ട് കിട്ടും. നല്ല രീതിയിൽ തന്നെ തണുക്കുമ്പോൾ ടൈറ്റായിട്ട് കിട്ടും കേട്ടോ. ഒത്തിരി സമയം ഇങ്ങനെ വെച്ചിട്ട് വറ്റിച്ചെടുക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നന്നായിട്ട് മിക്സാക്കി. അപ്പോൾ ഈ ഒരു സമയത്ത് വേണമെന്നുള്ളവർക്ക് നല്ല പഴുത്ത പഴമൊക്കെ കയ്യിലുണ്ടെങ്കിൽ ഒരു പഴുത്ത പഴം ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുക. നട്ട്സൊക്കെ ചേർക്കാൻ താല്പര്യമുള്ള ആൾക്കാർക്ക് നട്ട്സ് ചേർത്ത് കൊടുക്കുക. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ സിമ്പിളായിട്ടാണ് ഇന്ന് കാണിക്കുന്നത്. അതൊക്കെ നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അതിനനുസരിച്ച് ചെയ്തെടുക്കാം. ഇനി ഇതങ്ങോട്ട് വാങ്ങി വെക്കുകയാണ്. ഇനി നമ്മൾ തൊടിയിൽ പോയിട്ട് കുറച്ച് വാഴയുടെ ഇല എടുത്ത് കൊടുത്തിട്ട് ഇതേ രൂപത്തിലൊന്ന് കട്ട് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുകയാണ്. വാട്ടിയെടുത്തെങ്കിൽ മാത്രമേ നമ്മൾ മടക്കുന്ന സമയത്ത് ആ ശരിക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഇങ്ങനെ ബലം പിടിച്ചിട്ട് വാഴയുടെ ഇല പൊട്ടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമ്മുടെ മാവും ഇലയൊക്കെ റെഡിയായി. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടിയിലോട്ട് പോവാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ മാവ് കണ്ടല്ലോ, ഈ രൂപത്തിലാണ് കേട്ടോ നമുക്ക് വേണ്ടത്. സ്പൂണിലൊക്കെ അങ്ങനെ കോരിയെടുക്കുമ്പോൾ ദാ ഇതുപോലെ കണ്ടല്ലോ. അപ്പോൾ ഇലയെടുക്കുക, അതിൻ്റെ ഉൾവശത്തായിട്ട് നമ്മളൊരു ഇത്തിരി ഓയിൽ എന്തെങ്കിലും തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന പലഹാരം ഇതിലൊന്നും ഒട്ടിപ്പിടിക്കാതെ നല്ല ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഒരുപാടൊന്നും വേണ്ട, അതാ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തൂത്ത് കൊടുക്കുക, കാരണം ഇതിലൊട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ മാവ്. ഇനി നമ്മൾ ഓരോ തവയും ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് ഒരുപാട് കനം കുറച്ചിട്ട്, ഞാനിവിടെ കനം കുറച്ചിട്ടാണ് ചെയ്തെടുക്കുന്നത്. ചിലർക്ക് അത്ര അങ്ങോട്ട് നൈസാവുന്ന ഇഷ്ടമില്ലെങ്കിൽ അത്യാവശ്യം കട്ടി തന്നെ മാവ് ഒഴിച്ചിട്ടും ചെയ്തെടുക്കാവുന്നതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുകയാണ്. റൗണ്ടായാലും കുഴപ്പമില്ല, ഇനിയിപ്പോൾ സ്ക്വയറിൻ്റെ ടൈപ്പിലായാലൊന്നും കുഴപ്പമില്ല കേട്ടോ. നമുക്കിഷ്ടമുള്ള രീതിയിൽ ഇലയിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുക. ഞാനിവിടെ ഒരുപാട് കനം കുറച്ചിട്ടാണിത് പരത്തിയെടുത്തത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി കനമൊക്കെ കൂട്ടിയിട്ട് ചെയ്തെടുക്കാം കേട്ടോ.
ഇനി നമ്മളിതിൻ്റെ ഒരു സൈഡിൽ നമ്മളിപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള തേങ്ങയുടെയും ശർക്കരയുടെയും ആ മിക്സ് ഉണ്ടല്ലോ, അതൊന്ന് പകുതി ഭാഗത്ത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ അട ഉണ്ടാക്കാറുണ്ടല്ലേ, മാവൊക്കെ കുഴച്ച് പ്രസ്സിലൊക്കെ വെച്ച് പരത്തുന്നവരുണ്ട്, പലയിൽ വെച്ചിട്ട് അങ്ങോട്ട് പരത്തിയെടുക്കുക. കുറച്ച് പണിയാന്ന് കരുതിയിട്ട് എല്ലാവർക്കും മടിയാണ് ഇത് റെഡിയാക്കാനായിട്ട്. അപ്പോൾ ഇനി ആരും മടിയൊന്നും കാണിക്കണ്ട, സിമ്പിളല്ലേ നമ്മൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ സിമ്പിളല്ലേ. 2 മിനിറ്റിനുള്ളിൽ മാവ് റെഡിയാവും. പിന്നെ ഇതുപോലെയുള്ളൊരു ശർക്കരക്കൂട്ട് കൂടി റെഡിയാക്കുകയാണെങ്കിൽ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. രാവിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ മടിയുള്ള മക്കളാണോ? മടിയുള്ള മക്കൾ നമ്മുടെ വീടുകളിലുണ്ടെങ്കിൽ അതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുകയാണെങ്കിൽ അവരിഷ്ടത്തോട് കൂടിയിട്ട് കഴിക്കും ചെയ്യും. അതിലുപരി സ്നാക്സായിട്ട് കൊടുത്തേക്കാം. ഈവനിങ്ങിൽ നല്ലൊരു സ്നാക്സായിട്ട് എടുക്കാനും എല്ലാത്തിനും പറ്റിയൊരു സൂപ്പർ കോംബോ ആണ് കേട്ടോ. അപ്പോൾ അതാ മാവ് നമ്മളത് ഇലയിൽ നിന്നും ഇങ്ങനെ ഒലിച്ചിറങ്ങുന്നൊന്നുമില്ല, നല്ല കറക്റ്റായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള ഇലകളിലും ഇതുപോലെ ഒന്ന് ചുറ്റിച്ചെടുത്ത് ആവശ്യത്തിന് തേങ്ങയും ശർക്കരയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇങ്ങനെ മടക്കിയെടുത്താൽ മതി. സിമ്പിളല്ലേ? അപ്പോൾ ഈ ഒരു ശർക്കരൻ്റെ കൂട്ട് ഒന്നുകൂടി ഉണങ്ങി വരുമ്പോൾ, ഇപ്പോൾ ചെറു ചൂടുണ്ട് കേട്ടോ, അതുകൊണ്ട് അതിങ്ങനെ ഒട്ടിപ്പിടിച്ച പോലെ നിൽക്കുന്നത്. ജസ്റ്റ് നമുക്ക് സമയമില്ലാത്തതിൻ്റെ പേരിൽ ഞാൻ ആ ചൂടോട് കൂടിയിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഉണങ്ങി വന്നാൽ കയ്യിൽ ഇങ്ങനെ പൊടിയുണ്ടല്ലോ അതുപോലെ ആയി വരും കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഓരോന്നിലോട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കാൻ സിമ്പിളായിരിക്കും. ഇനി ഞാനിതവിടെ നമ്മളൊരു ഇഡ്ഡലിൻ്റെ ചെമ്പ് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിൽ ഇഡ്ഡലി പാത്രം ഇതുപോലെ തല കീഴായിട്ട് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ സ്റ്റീം ചെയ്തെടുക്കുന്നത്. ഒക്കെ സ്റ്റീമറൊക്കെ ഉള്ളവർക്ക് നേരിട്ട് അതിലോട്ട് തന്നെ വെച്ച് കൊടുത്താൽ മതി കേട്ടോ. ഇത് വേവാനും ഒരുപാട് സമയം കൊടുക്കൂല, പെട്ടെന്ന് പെട്ടെന്നായി കിട്ടും. നമ്മൾ ഒരുപാട് കട്ടിയിലൊന്നുമല്ല ഇത് പരത്തിയെടുത്തത്, അതുകൊണ്ട് തന്നെ ഇത് കഴിക്കുന്ന സമയത്തും നല്ല രുചിയാണ് കേട്ടോ. 1 2 3 4 ഒക്കെ വെച്ച് കൊടുക്കാം. മാവ് ഒലിച്ചിറങ്ങും, അങ്ങനെയൊന്നും ടെൻഷനാവണ്ട കേട്ടോ. ഒരുപാട് ലൂസായിട്ടാണ് നിങ്ങൾക്ക് മാവ് കിട്ടിയതെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി എടുക്കണേ, അല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ വാഴയുടെ ഇലയിൽ നിൽക്കൂല കേട്ടോ. ബാക്കിയുള്ളതും എന്താ ഇതുപോലെ ഒന്ന് സെറ്റാക്കാം. അപ്പോൾ മറ്റേത് ആവി കയറി വരുന്ന സമയം കൊണ്ട് ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഇലയിൽ ഇങ്ങനെ പരത്തിയെടുത്താൽ മതി. അപ്പോൾ രാവിലെയൊക്കെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ മടിയുള്ള ദിവസങ്ങളിൽ ഇതാ ഇതുപോലെ ഹെൽത്തി ആയിട്ടുള്ള വിഭവങ്ങളൊക്കെ റെഡിയാക്കാം. ആവിയിലാണല്ലോ നമ്മൾ വേവിക്കുന്നത്. ചിലർക്ക് രാവിലെ മധുരത്തിനോട് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് മധുരത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറച്ചിട്ട് റെഡിയാക്കിയാലും മതിയാവും കേട്ടോ. എന്നാലും ഹെൽത്തിയാണ്. ഓരോന്നും പരത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ ശർക്കര ഏകദേശം നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടല്ലോ, കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ പൊടികളാക്കിയിട്ട് കിട്ടും. അപ്പോൾ കയ്യിൽ വെച്ചിട്ട് ഇങ്ങനെ ഇതുപോലെ പരത്തിയെടുത്താൽ മതി കേട്ടോ.
നട്ട്സൊക്കെ ഉണ്ടെങ്കിലേ നട്ട്സൊക്കെ ഇട്ട് കൊടുത്തോളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ആവിയിൽ വേവിച്ചിട്ട് ഏകദേശം കുറച്ച് സമയമല്ലേ വെച്ചിട്ട് ഒന്നെടുത്ത് നോക്കാം. നല്ല രീതിയിൽ തന്നെ ആവിയൊക്കെ കയറി സെറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്കെല്ലാം വേറൊരു പാത്രത്തിലോട്ടൊന്ന് മാറ്റി കൊടുക്കാം. എന്നിട്ട് അടുത്ത ട്രിപ്പ് ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സിമ്പിളല്ലേ ഇത് റെഡിയാക്കാനായിട്ട്? എന്തായാലും ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കാനായിട്ട് മറക്കല്ലേ. ബാക്കിയുള്ളത് നമ്മൾ ഈ ഒരു തട്ടിലോട്ടങ്ങോട്ട് ഇറക്കി വെക്കുകയാണ്. ഇനിയിപ്പോൾ മേലെ മുകളിലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തു എന്ന് കരുതിയിട്ടൊന്നും ടെൻഷൻ ആവണ്ട കേട്ടോ. നല്ല രീതിയിൽ തന്നെ വെന്ത് സെറ്റായിട്ട് കിട്ടിക്കോളും. നാലോ അഞ്ചൊക്കെ വെച്ച് കൊടുക്കട്ടോ. കിടക്കിടക്കട്ടെ. അത് തന്നെ പെട്ടെന്ന് ആവി കയറി വന്നിട്ടുണ്ട്. നമ്മൾ ഇത് ആവി കയറി വന്ന ഉടനെ തന്നെ ഈ ഒരു ഇല ഓപ്പണാക്കി എടുക്കരുത് കേട്ടോ. കാരണം ഒന്ന് ചൂടാറട്ടെ. നല്ല ചൂടോടെ കൂടി നിൽക്കുമ്പോൾ എന്താ നല്ലൊരു ശർക്കര ഉരുകി ഇങ്ങനെ നിൽക്കുകയല്ലേ. അപ്പോൾ നമ്മളെടുക്കുന്ന സമയത്ത് ചിലപ്പം ഒന്ന് പൊട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്നാണ് ചൂടാറട്ടെ. ആ ഒരു നല്ല ചൂടങ്ങോട്ട് ആറിയതിന് ശേഷം നമുക്ക് ഓരോന്നും ഓപ്പൺ ചെയ്തിട്ട് ഓരോന്നോരോന്ന് വേർതിരിച്ച് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ പരത്തുന്നതിനനുസരിച്ച് ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി. അതങ്ങനെ ആവിയിൽ കിടന്നിട്ട് വെന്തോളും. ഇതാവുമ്പോഴേ രാവിലെ കറിയൊന്നും ഉണ്ടാക്കണ്ട, കുട്ടികളൊക്കെ വയറ് നിറച്ച് കഴിച്ചും ചെയ്തോളൂ അല്ലേ. അപ്പം അതാ നമ്മുടെ പരിപാടി ഇവിടെ ഏകദേശം കഴിഞ്ഞ് തുടങ്ങിയിട്ടാ. ഏകദേശം അല്ല, മുഴുവനായിട്ട് തന്നെ കഴിഞ്ഞു. ഇനി ഓരോന്നും നമുക്ക് പതുക്കെ ഒന്ന് തുറക്കാം. ചെറു ചൂടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചൂടുണ്ടാകുമ്പോൾ നമുക്ക് ചൂടാറോളം വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ല. അപ്പോൾ ഏതായാലും ഓരോന്നോരോന്ന് പതുക്കെ തുറക്കാം. നമ്മൾ ഈ ഇലയിൽ എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുത്തോണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ കിട്ടും. അങ്ങനെ ഒട്ടിപ്പോവേ പൊട്ടിപ്പോവാൻ പരിപാടികളൊന്നുമില്ല കേട്ടോ. കണ്ടല്ലോ, മാഷാ അല്ലാ, നല്ല ഭംഗിയുണ്ട് കാണാൻ. അതിലേറെ നല്ല രുചിയുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പരത്തിയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു മാവുണ്ടല്ലോ, അല്ലെങ്കിൽ ആ പത്തിരി നല്ല കട്ടി ഉണ്ടാവില്ലേ. നല്ല കട്ടി ഉണ്ടാകുമ്പോൾ അത് കഴിക്കാൻ അത്ര അങ്ങോട്ട് ടേസ്റ്റ് ഉണ്ടല്ലോ. പക്ഷേ ഇത് നല്ല നേർത്ത് നിൽക്കണോണ്ട് തന്നെ നല്ല രുചിയുണ്ട് കേട്ടോ അത് കഴിക്കാനായിട്ട്. നമുക്ക് വായിലൊക്കെ ഇട്ടാൽ അലിഞ്ഞു പോവും, അത്രത്തോളം സോഫ്റ്റുമാണ് ടേസ്റ്റുമാണ്. അപ്പോൾ ഇനി ഇത് കട്ട് ചെയ്ത് കൂടി കാണിച്ചു തരാം കേട്ടോ. അപ്പോഴേ നമുക്കറിയാൻ പറ്റുള്ളൂ അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ. ബാക്കിയുള്ളത് കൂടി നമുക്കൊന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഓപ്പൺ ആക്കാം കേട്ടോ. ചൂടുണ്ട് കേട്ടോ, ചൂട് കൊണ്ട് എടുക്കാൻ വയ്യ. കണ്ടോ, ആ ഒരു ഇലയുടെ ടെക്സ്ചറോട് കൂടിയിട്ടാണ് ഓരോന്നും നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നിങ്ങൾക്കിതുപോലെ ശർക്കരയൊന്നും കാണണ്ട, ഇതുപോലെ നേർത്ത് കിട്ടണ്ട എന്നുണ്ടെങ്കിൽ മാവ് പരത്തുന്ന സമയത്ത് അല്പം കട്ടിയോട് കൂടിയിട്ട് ഇലയിലിങ്ങനെ പരത്തിയെടുത്താൽ മതി കേട്ടോ. ഇതുപോലെ നേർത്തതാണ്, ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാണല്ലോ, അപ്പോൾ അതിനനുസരിച്ച് ചെയ്തെടുക്കാം.
ഇതിപ്പോൾ ശർക്കര ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നുണ്ടല്ലേ, നല്ല നേർത്തതായതുകൊണ്ടാണ് ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നത്. അപ്പോൾ കട്ടി വേണമെന്നുള്ളവർക്ക് കട്ടി തന്നെ പരത്തിയെടുക്കാവുന്നതാണ്. കണ്ടല്ലോ. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. വാട്ടാനോ കുഴക്കാനോ ഒന്നും നിൽക്കണ്ട, എത്ര സിമ്പിളാല്ലേ. ചായക്കൊക്കെ വെള്ളം വെച്ച് ചായ തിളക്കുന്നൊരു സമയം മതിയാവും നമുക്കിത് റെഡിയാക്കാനായിട്ട്. വായിലിട്ടാൽ അലിഞ്ഞു പോകും കേട്ടോ, അത്രത്തോളം സോഫ്റ്റാണ്, നല്ല രുചിയാണ്. ചിലർക്ക് ചെറിയ ജീരകത്തിൻ്റെ ചൊവയും ടേസ്റ്റ് അങ്ങനത്തെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് അത് ഒഴിവാക്കാം കേട്ടോ. പക്ഷേ ചെറിയ ജീരകവും ഏലക്കാപ്പൊടിയും ചേർക്കുമ്പോൾ നല്ല രുചിയാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. പിന്നെ ഹെൽത്തിനും ഒത്തിരി നല്ലതാണ് ജീരകം. അപ്പം ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് മക്കളൊക്കെ ഒന്ന് അറിയട്ടെ. അപ്പോൾ ഇത് എത്രത്തോളം സോഫ്റ്റാണെന്നുള്ള കാര്യം നമ്മളിതിങ്ങനെ ഓരോന്നെടുക്കുന്ന സമയത്ത് അറിയാൻ പറ്റും എത്രത്തോളം സോഫ്റ്റാണെന്ന്. കയ്യിൽ വെച്ചാൽ ഇതാ ഇതുപോലെ ആടിക്കളിക്കും കേട്ടോ, അത്ര സോഫ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. പോണതിന് മുന്നേ നമ്മുടെ ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മറക്കരുത് കേട്ടോ. നമ്മുടെ ഫോണൊക്കെ എടുത്ത് നോക്കുമ്പോൾ ഒരുപാട് ഗ്രൂപ്പുകളൊക്കെ അല്ലേ ഫോണിലൊക്കെ. എല്ലാ ഗ്രൂപ്പുകൾക്കും ഈ ഒരു സിമ്പിൾ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ, ഉണ്ടാക്കട്ടെ ഇൻഷാ അള്ളാ. എല്ലാവരോടും അസ്സലാമു അലൈക്കും.